Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മോഗിൻ പെരുവല്ലൂർ. ഇന്ന് നമ്മുടെ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ലഞ്ചിന് നമ്മുടെ വിഭവം ഇത് നമ്മുടെ പനീർ ബട്ടർ മസാല. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പനീറിന്റെ ബട്ടർ മസാല, പിന്നെ നമ്മുടെ തൈര്, പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി, പിന്നെ നമ്മുടെ വാഴ കൂമ്പ് കറി ഉപ്പേരി, വാഴക്കൂമ്പ് ഉപ്പേരി. അപ്പോൾ നമുക്ക് വാഴക്കൂമ്പ് ഉപ്പേരി എന്ന് തുടങ്ങാം. തേങ്ങ ഇട്ടിട്ട് വെച്ചുള്ള വാഴക്കൂമ്പിന്റെ ഉപ്പേരി കണ്ടാ ഇങ്ങനെ കണ്ടാലേ അറിയുള്ളൂ. അപ്പോൾ വാഴക്കൂമ്പ് ഉപ്പേരി. ഇത് ശരിക്കും കഴിക്കണം, നല്ല സാധനം, നല്ല ടേസ്റ്റുണ്ട്. തേങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റ് അത്. അതുപോലെ നമ്മുടെ ഉരുളൻകിഴങ്ങിന്റെ ഉപ്പേരി. ഉരുളൻകിഴങ്ങ് ചെറു കുനുകുനാന്ന് തന്നെയുള്ളതാണ്, കാരണം ഇങ്ങനെ അരിയുന്നത് വേവ് പെട്ടെന്നാവാൻ വേണ്ടി, നല്ല വേവാൻ വേണ്ടി. വേപ്പിലൊക്കെ കഴിക്കണം പറയണം കേട്ടോ. അതാണ് വേപ്പിലേക്ക് കഴിക്കുന്നത്. വേപ്പിലൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മുട്ടയൊക്കെ നന്നായി കറക്കും എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ തൈര് കൂട്ടിയിട്ട്, തൈര് വെറുതെ ഉപ്പിടാണ്ട് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അതാണ് തൈര് ഉപ്പിടാണ്ട് കഴിക്കുന്നത്. പിന്നെ നമ്മുടെ പനീർ മധുരം ഉണ്ടാക്കാം, മധുരമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കാം. നമ്മൾ മധുരമില്ലാത്ത രീതിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അത് വേറെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. നിങ്ങളും നിങ്ങളുടെ ലഞ്ചൊക്കെ മെൻഷൻ ചെയ്യുക. നമുക്ക് കമൻസാണ് വേണ്ടത്. എപ്പോഴും പറയണം, നിങ്ങൾ വ്യൂസ് ഉണ്ട്, അത് മാത്രം മതി, നമുക്ക് കമൻസും കൂടി വേണം. അപ്പോൾ കമൻസ് നിങ്ങൾ ചെയ്യുക, രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ ലഞ്ചാ, ഡിന്നറാ, ബ്രേക്ക്ഫാസ്റ്റാ ഒക്കെ, അല്ലെങ്കിൽ വല്ല ചായക്കട വിസിറ്റാ, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന് വിശ്വാസത്തോടെ നിർത്തുന്നു. Live Media PLR-ന് വേണ്ടി ഞാൻ നിങ്ങളെ സ്വന്തം മോഗിൻ പെരുവല്ലൂർ.